എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ ലാലേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. നല്ല കിടിലൻ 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 പണി, അട്ടാറ് പണി അവിടെ ഓരോരുത്തർക്കും കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും പറയേണ്ട എല്ലാ കാര്യങ്ങളും അദ്ദേഹം വന്ന് ഓരോരുത്തരോടായിട്ട് എടുത്തെടുത്തെടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. ആദ്യം തന്നെ ഞാൻ പറയുന്നത് ജിസേലിൻ്റെ കാര്യമാണ് പറയുന്നത്. ജിസേലിന് നല്ല ഒന്നൊന്നരയായിട്ട് കൊടുത്തിട്ടുണ്ട്. ജിസേലിനോട് ആ ഒരു മേക്കപ്പ് സാധനങ്ങളൊക്കെ കയ്യിൽ വെച്ചതിനെ പറ്റി ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഈ പുള്ളിക്കാരത്തിയുടെ ആ ഒരു ബാഗും സംഭവങ്ങളൊക്കെ ലാലേട്ടൻ തിരികെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞത്, ജിസേലിനോട് പറഞ്ഞത്, ഇനി നിങ്ങൾ പോകുന്നത് വരെ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള മേക്കപ്പ് സാധനങ്ങളൊക്കെ നിങ്ങൾ കയ്യിൽ വെച്ചോളൂ, പിന്നീട് പോകുന്നത് വരെ നിങ്ങൾ കയ്യിലുള്ള ബാക്കിയുള്ള സാധനങ്ങൾ കോസ്മെറ്റിക് വസ്തുക്കൾ ഉപയോഗിച്ച് നിങ്ങൾ ഇവിടെ നിന്നാൽ മതി, അല്ലാതെ ഇനി കൂടുതലായിട്ടൊന്നും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വലിയൊരു പണിഷ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഓരോരുത്തരോടായിട്ട് വിളിച്ച് എല്ലാവരോടും അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനോടും വിളിച്ച് ഓരോന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർ ചെയ്ത ഓരോരോ കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പിന്നീടെന്ന് വെച്ചാൽ നമ്മുടെ ബിന്നിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിന്നി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു വലിയൊരു യുദ്ധം പ്രതീക്ഷിച്ച് തന്നെയാണ് വന്നത്. പക്ഷേ ഇത്രയും വലിയ വ്യത്യസ്ത തരത്തിലുള്ള ആളുകളും വ്യത്യസ്ത തരം രീതികളും, പക്ഷേ ഇത്രയും തുടക്കത്തിലെ തന്നെ ഇങ്ങനെ ബോംബ് പൊട്ടുന്നത് പോലെ പൊട്ടുമെന്ന് വിചാരിച്ചില്ല എന്നൊക്കെ പുള്ളിക്കാരത്തി പറയുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ നമ്മുടെ രേണുവിനോട് ചോദിക്കുന്നതിന് മുമ്പ് അക്ബറിനോട് ചോദിക്കുന്നു. രേണുവിൻ്റെ പേരിൻ്റെ സംഭവം ഉണ്ടല്ലോ, പേരിട്ടതിനെ പറ്റിയിട്ട് ചോദിക്കുന്നുണ്ട്. സെപ്റ്റി ടാങ്ക് എന്നുള്ള ആ ഒരു പേരിനെ പറ്റിയിട്ട് ചോദിക്കുന്നു. അത്യാവശ്യം ഭയങ്കരമായിട്ടുള്ള കഠോരമായ വാക്കുകളിലൂടെ അല്ലെങ്കിലും വളരെ സോഫ്റ്റായിട്ടാണെങ്കിലും പറയാനുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അക്ബറിനോട് പറയുന്നുണ്ട്, ഒരു മനുഷ്യ സ്ത്രീയെ വിളിക്കാനുള്ള പേരാണോ അത്? ബാക്കിയുള്ളവരൊക്കെ എത്ര സോഫ്റ്റായിട്ടുള്ള എത്ര മനോഹരമായിട്ടുള്ള പേരുകളായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പുള്ളിക്കാരൻ പറയുന്നുണ്ട്, അത് ഞാൻ രേണു ചേച്ചിയോട് ഞാൻ മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നീട് രേണുവിനോട് തന്നെ അതേക്കുറിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പം രേണു പറയുന്നത്, അത് എനിക്ക് വല്ലാത്ത ചമ്മലായിപ്പോയി ലാലേട്ടാ, എനിക്ക് ചമ്മി നാറിപ്പോയി ഞാൻ എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ മുഖം തന്നെ അങ്ങ് മാറുന്നുണ്ട്. അവർക്ക് വിഷമമായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ mohanlal പറയുകയാണ്, ലാലേട്ടൻ പറയുകയാണ്, നിങ്ങൾക്ക് മാത്രമല്ല അതെനിക്കും വിഷമമായിപ്പോയി അങ്ങനെ കേട്ടപ്പോൾ എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ ആദില നൂറയെ വിളിച്ചിട്ട് അനീഷിനെ മിസ്റ്റർ അപ്പി എന്ന് പറഞ്ഞതിനോട് അവരേക്കും കൊടുക്കുന്നുണ്ട്. അവരോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് പൂമ്പാറ്റ എന്നുള്ള പേര് കിട്ടിയപ്പോൾ സന്തോഷമായില്ലേ, നിങ്ങൾ ഈ ഈ ഒരു ഷോ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഈ മിസ്റ്റർ അപ്പി എന്ന് പറയുന്ന ഒരു പേര് വിളിക്കുമ്പോഴത്തേക്ക് അത് വളരെ മോശമായിട്ടുള്ളൊരു പേരല്ലേ, ഒരാളെ വിളിക്കാൻ കൊള്ളാവുന്ന പേരാണോ, അപ്പിയോട് നിങ്ങൾക്ക് ഇത്രയ്ക്ക് ഇഷ്ടമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആദില നൂറയൊക്കെ പറയുന്നത് അത് അങ്ങേര് ഭയങ്കര ചൊറിച്ചിലാണ്, ചുമ്മാ ഇറിറ്റേറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ ലാലേട്ടൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും നിങ്ങളെപ്പോലെ പെരുമാറോ, എല്ലാവരും ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് കണക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് നിൽക്കാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. പിന്നീട് അനീഷിനോട് ചോദിക്കുകയാണ്, ഇങ്ങനെ പേര് കേട്ടതിൽ വിഷമമായോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇല്ല ലാലേട്ടാ ഞാൻ ഹാപ്പിയാണ്, ഇവിടെ ആര് എന്ത് വേണമെങ്കിലും എന്നെ പറഞ്ഞോട്ടെ, എനിക്കതിലൊന്നും ഒരു പ്രശ്നവും ഇല്ല, ഞാൻ ഹാപ്പിയാണ് എന്ന് പറയുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ആ ഇത് തന്നെയാണ് ഏറ്റവും നല്ല ഒരു ഇതെന്ന് പറഞ്ഞാൽ ആർക്കും അങ്ങനെ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരാൾക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ്, അനീഷ് അവിടെ ഇരിക്കൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് അനീഷ് അവിടെ ഇരിക്കുകയാണ്. പിന്നീട് നമ്മുടെ പിന്നെ അപ്പാണി ശരത്തിനെ വിളിച്ചിട്ട് അപ്പാണി ശരത്തിനോട് കുറച്ച് ടഫായിട്ട് സംസാരിക്കുന്നുണ്ട്. നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ നിങ്ങൾ ഒരുപാട് നിയന്ത്രിക്കണം, നിങ്ങൾ പുറത്ത് നിങ്ങളുടെ കൂട്ടുകാരടുത്തൊക്കെ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്, നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്, അപ്പോൾ ഇതിനുള്ളിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അനീഷിനെ കിഴങ്ങൻ എന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നല്ലോ, വായി നോക്കി കിഴങ്ങൻ അങ്ങനെയൊക്കെയുള്ള വാക്കുകളൊക്കെ, ചെറ്റ അങ്ങനെയൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതേക്കുറിച്ചിട്ട് പറഞ്ഞിട്ട് നമ്മുടെ അപ്പാണിക്കും ആവശ്യത്തിന് വയറ് നിറയെ കൊടുത്തിട്ടുണ്ട്. ഇനി വാക്കുകൾ സൂക്ഷിച്ചേക്കാം ലാലേട്ട, ഇനി അങ്ങനെയൊന്നും വിളിക്കില്ല എന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ എന്ന് വെച്ചാൽ ആദില നൂറ അവരടുത്ത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഈ അപ്പി എന്നുള്ള പേര് വിളിച്ചതിന് നല്ല വഴക്ക് കൊടുത്തെന്ന്. അതിനുശേഷം അവരോട് തന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇവിടെ വന്നപ്പോൾ എന്ത് തോന്നി, ഇപ്പം എന്ത് തോന്നുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ വന്ന സമയത്തിന് ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടായിരുന്നു, പോസിറ്റീവ് ഉണ്ടായിരുന്നു എന്നാണ് വിചാരിച്ചത്, പിന്നീട് മനസ്സിലായി മൊത്തത്തിൽ നെഗറ്റീവാണെന്ന്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നു, ലാലേട്ടൻ പറഞ്ഞു കൊടുക്കുന്നു, പോസിറ്റീവിനെ നെഗറ്റീവ് ആണെങ്കിൽ ആ നെഗറ്റീവിനെ നിങ്ങൾ പോസിറ്റീവ് ആക്കണം, എന്നിട്ട് ആ ഒരു പോസിറ്റീവിനെ നിങ്ങൾ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോയി നെഗറ്റീവ് ആക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. തമാശയ്ക്ക് പറഞ്ഞു കൊടുത്തതാ. അങ്ങനെ പോകുന്നു. പിന്നീടെന്ന് വെച്ചാൽ നമ്മുടെ ലാസ്റ്റ് വന്നപ്പോഴത്തേക്ക് നമ്മുടെ നവീനിനോട് മോഷണത്തെ കുറിച്ചിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. നവീൻ മോഷ്ടിച്ച സംഭവം ഉണ്ടല്ലോ, ഓരോരുത്തരുടെ സ്റ്റാർ ബാഡ്ജൊക്കെ മോഷ്ടിച്ച ആ ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പോൾ ചോദിക്കുന്നു. അപ്പോൾ നവീൻ പറയുന്നു, അയ്യോ ഞാൻ മോഷ്ടിച്ചെന്ന് പറയില്ലേ ലാലേട്ടാ, ഞാൻ മോഷ്ടിച്ചെന്ന് പറയുകയാണെങ്കിൽ ഇവിടെ ഉള്ളവരെല്ലാവരും പിന്നെ എന്നെ അങ്ങനെ വിളിക്കത്തുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ mohanlal പറയുന്നു, അതിലൊന്നും ഒരു പ്രശ്നമല്ല, ഇതൊരു ഗെയിമല്ലേ, ഗെയിമിനെ ഗെയിമായിട്ട് കണ്ടാൽ മതി. അന്ന് ഈ മോഷ്ടിച്ചതിൻ്റെ അല്ലെങ്കിൽ എടുത്തതിൻ്റെ വീഡിയോ കാണണ്ടേ എന്ന് പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ ഒക്കെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. വീട്ടുകാരെല്ലാവരും ഇങ്ങനെ മുഖത്ത് മുഖത്ത് നോക്കിയിരിക്കുകയാണ് അത് കണ്ടിട്ട്. പിന്നീട് എന്ന് പറയുന്നത് പിന്നെ ലാലേട്ടൻ ചോദിക്കുകയാണ്, അത് നമ്മുടെ മറ്റേ എന്താണ് നമ്മുടെ ഈ ജിസേലിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. പിന്നീട് അപ്പൊ ജിസേൽ പറയുന്ന, ലാലേട്ട എനിക്ക് ഒരു കാര്യത്തിൽ പരാതി ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, എന്താ ജിസേലിന് പറയാനുള്ളത്? അപ്പോൾ ജിസേൽ പറയണത്, ലാലേട്ട ഇവിടെ രാവിലെ ചായ കിട്ടുന്നില്ല, അതെനിക്കൊരു വിഷമമാണ്, എനിക്ക് രാവിലെ ചായ കൂടി കിട്ടണം എന്ന് പറയുന്നു. അപ്പോൾ mohanlal പറയും, ചായ വേണോ, ഞാൻ പോയി മേടിച്ചിട്ട് വരണോ, ഞാനിപ്പോൾ പോയി മേടിച്ചിട്ട് വരണോ എന്ന് ചോദിക്കുന്നു. അയ്യോ അങ്ങനെയല്ല, രാവിലെ ഞങ്ങൾക്ക് ചായ വേണം. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ആ എങ്കിൽ ഒരു കാര്യം ചെയ്യാം, അടുത്ത വീക്കിന് വരുമ്പോഴത്തേക്ക് ഞാനൊരു പശുവിനെ മേടിച്ചുകൊണ്ട് വന്ന് തരാം, പശുവിനെ മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് കെട്ടാം, അപ്പോൾ രാവിലെ ആവശ്യത്തിന് കറന്നു കുടിക്കാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇവിടെ ഇതൊക്കെയാണ് ഇവിടെ ഈ ബിഗ് ബോസ് ഹൗസിനുള്ളത്, നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും കൂടി തന്നു കഴിഞ്ഞാൽ പിന്നെന്താ എന്ന് പറയുന്നു. പിന്നെ അതുപോലെ തന്നെ നവീനോട് രാവിലെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യായാമങ്ങളൊക്കെ ചെയ്തു കൊടുത്തൂടെ എന്നൊക്കെ പറയുമ്പോൾ നവീൻ പറയുന്നുണ്ട്, പാട്ട് വെച്ച് തരുന്നില്ല, പാട്ട് വേണമെന്ന് പറയുന്നു. ആ പാട്ടെന്തിനാ നിങ്ങൾക്ക് വ്യായാമം ചെയ്യുന്നതിന്, അല്ലെങ്കിൽ തന്നെ ഇതിനുള്ളിൽ സിംഗറൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് പാടിക്കൊടുത്തൂടെ എന്ന് പറയുന്നു. അപ്പോൾ നവീൻ പറയുന്നു, അങ്ങനെയല്ല ലാലേട്ടാ, പാട്ട് കൂടി ഉണ്ടെങ്കിൽ നന്നായിരുന്നേനേന്ന്. അപ്പോൾ അദ്ദേഹം പറയുന്നു, ആ പാട്ട് മാത്രമാക്കണ്ട, ഇനിയുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ഇതിനകത്ത് നിങ്ങൾക്ക് ചെയ്തു തരാം, എന്താ പോരെ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ നവീനെ കൊണ്ട് അവിടെ വ്യായാമങ്ങളൊക്കെ ചെയ്യിക്കുന്നുണ്ട്. പിന്നീടാണ് നടന്നതെന്ന് പറഞ്ഞാൽ നല്ലൊരു ഉഗ്രൻ കാര്യം അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അതായത് രേണു സുധിയോട് ആ ഒരു കാര്യം ചോദിക്കുകയാണ് ലാലേട്ടൻ. അതേക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ആ ഒരു പുറത്തൊരു വീഡിയോ വന്നതുണ്ടല്ലോ, അതേക്കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ അതിനു മുമ്പായിട്ട് ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കുറച്ച് പേര് വന്നിട്ട് പരിശോധിക്കുന്നത് കാണിക്കുകയാണ്. ബെഡിൻ്റെ അടിഭാഗമൊക്കെ പരിശോധിക്കുന്നു. എന്നിട്ട് എല്ലാവരുടെയും ഡ്രസ്സൊക്കെ വന്ന് പരിശോധിക്കുന്നു. അത് പുരുഷന്മാരുടെ അടുത്താണ് വന്ന് പരിശോധിച്ചത്. അതിനുശേഷം അവർ പറയുന്നു ഒന്നുമില്ല എന്നിങ്ങനെ കാണിക്കുന്നു. അങ്ങനെ അവരങ്ങ് പോകുന്നു. അപ്പോൾ അതിനുശേഷം ലാലേട്ടൻ പറയുന്നു, ഞങ്ങളുടെ കയ്യിൽ പുറത്തുനിന്ന് ഒരു ലെറ്റർ കിട്ടിയിട്ടുണ്ട്, ആ ലെറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരിപ്പോൾ ഇവിടെ വന്ന് പരിശോധിച്ചതെന്ന് പറയുകയാണ്. അപ്പോൾ ആ ഒരു ലെറ്റർ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ അദ്ദേഹം വായിച്ച് കേൾപ്പിക്കുകയാണ്. അതായത് ഇതിനുള്ളിൽ വന്നിട്ട് ആരോ പിന്നെ ഈ വോട്ട് ചോദിച്ചുകൊണ്ട് വന്നിട്ട്, ഞാനതിൻ്റെ ചുരുക്കം പറയാം, ഇതിനുള്ളിൽ വന്നിട്ട് വോട്ട് ചോദിച്ചുകൊണ്ട് വന്നിട്ട് പുറത്ത് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ളിൽ ഫോണോ എന്തെങ്കിലും യൂസ് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അത് ചെക്ക് ചെയ്യാനാണ് ആൾ ഇവിടെ വന്നതെന്ന് പറയുന്നു. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ രേണുസുധി ആകെ ചമ്മി നാറി ചളിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ രേണുസുധിയോട് എഴുന്നേൽപ്പിക്കുകയാണ്. അങ്ങനെ രേണുസുധി പറയണത്, അത് ലാലേട്ടാ എനിക്ക് അറിയില്ലായിരുന്നു, അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി എന്ന് പറയുമ്പോൾ നല്ല വൃത്തിക്ക് കൊടുക്കുന്നുണ്ട് mohanlal. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണണ്ടേന്ന് പറഞ്ഞിട്ട് ആ ഒരു വോട്ട് ചോദിക്കുന്ന വീഡിയോ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണ്. എല്ലാവരും അന്തവിട്ട് നിമ്മിയൊക്കെ ഇങ്ങനെ വായും തുറന്നിരിക്കുകയാണ്. അതുപോലെ ശാരീരിക മുഖം ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും അതെല്ലാവരെയും കാണിച്ചു. ഒടുവിൽ വൈൽഡ് കാർഡായിട്ട് ഒരു റോബോട്ടിനെ കൊണ്ടുവന്നു, ഡോഗാണ്, അതിനെ കൊണ്ടുവന്നു. അതിനുശേഷം ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഡോഗിന് എപ്പോഴും വേണമെങ്കിലും ഇതിനുള്ളിലേക്ക് വരാം, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്നെ അറിയിക്കുന്നത് ഇതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നു. അതിനുശേഷം പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇതൊരു റിയാലിറ്റി ഷോയാണ്, നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള വേലകൾ കാണിക്കുമ്പോൾ ഇതിനുള്ളിൽ നമ്മളോടുള്ള വിശ്വാസ്യതയാണ് നഷ്ടപ്പെടുന്നത്. ഈ ഒരു ഷോ എന്ന് പറയുന്നത് തന്നെ ഒരു ക്യൂരിയോസിറ്റിയാണ്, അതുകൊണ്ട് ഇങ്ങനെയുള്ള തെറ്റുകൾ മേലാൽ ആരും ആവർത്തിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ രേണു സുധിയുടെ ഒരു ഷോ ഓഫ് ഉണ്ട്. പുള്ളിക്കാരത്തി നാക്കെടുത്ത കള്ളമേ പറയുന്നു, നമുക്കൊക്കെ അറിയാം. പുള്ളിക്കാരത്തി വന്നിട്ട് നേരെ ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് തൊഴുവാണ്, സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് പറയുകയാണ്, എനിക്ക് അറിയില്ലായിരുന്നു, എൻ്റെ ഒരു കസിനാണ് പറഞ്ഞത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോകുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടേ പോവാവൂ, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്, അതിലൊരു തെറ്റുമില്ല എന്നൊക്കെ പറഞ്ഞു. ഈ പുറത്ത് വോട്ട് ചോദിക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടതിനെ കുറിച്ചിട്ട് പുള്ളിക്കാരത്തി പറയുന്നത് അങ്ങനെയാണ്. എന്നിട്ട് തൊഴുന്നു. അതിനുശേഷം പുള്ളിക്കാരത്തി ഒരു 10 ഏത്തമൊക്കെ ഇട്ടിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ വിഷയത്തെ പറ്റിയിട്ട്, ഈ ലാസ്റ്റ് നടന്ന സംഭവങ്ങളെയൊക്കെ പറ്റിയിട്ട് പിന്നെ രേണു സുധിയോട് ചില കാര്യങ്ങളൊക്കെ ലാലേട്ടൻ കടുപ്പിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇതേക്കുറിച്ചിട്ടൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞു വരാം, കാരണം ഇത് ലെന്ത് കൂടിപ്പോവും. അതുകൊണ്ടാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഇങ്ങനെ ഓടിച്ച് പറഞ്ഞങ്ങ് തീർത്തത്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് പാർട്ട് പാർട്ടായിട്ട് വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.